ഏതായാലും നമ്മളെ ഹിമാലയത്തിലേക്കൊരു യാത്ര പുറപ്പെടുന്നത് നിന്റെ ട്രാവൽസ് ഗ്രൂപ്പിലല്ലേ? അതിന്റെ ഫ്ലാഗ് ഓഫ് നമുക്ക് ഇങ്ങനെ ആത്മീയമായിട്ടായിക്കോട്ടെ അല്ലേ, അതാ നല്ലത്.
അത് മതി, അത് മതി, ആത്മീയതയാണ്.
അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ നല്ല യാത്ര ചെയ്ത് വരിക. കാരണം ഒരു ഹിമാലയ യാത്ര എന്ന് പറയുമ്പോൾ അതൊരു ഫിസിക്കൽ, മെൻ്റൽ, സ്പിരിച്വൽ ജേണിയാണ് അല്ലേ?
Correct.
പിന്നെ എല്ലാവരും നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ പോകുന്നത് അല്ലേ? ഫുൾ happy ആയിട്ട് വരി, തിരിച്ചു വരി, നന്നായിട്ട് വരി.
Thank you, thank you.
എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മളെ കൂടെ ബ്ലോഗിലൊക്കെ നിങ്ങളെ അനുഭവങ്ങൾ പങ്കെടുക്കുക. എന്താ ഇതിൻ്റെ മുതിർ അല്ലേ, മെയിൻ ലീഡർ?
ഒരു 10 ദിവസത്തെ യാത്രയാണ്. അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യണ ഒരു അടിപൊളി യാത്രയായിരിക്കും.
ആ, പണ്ടൊരു യാത്ര പറഞ്ഞ് പോയി വന്ന എക്സ്പെരിമെൻ്റ് കൂടി ഉണ്ടാവും.
കഴിഞ്ഞ ഏപ്രിലിൽ പോയിരുന്നു.
നിങ്ങളെ ഫാമിലി ഗ്രൂപ്പല്ലേ പോകുന്നത്?
അല്ല,
Brahmin family,
ആ, ഓക്കെ ഓക്കെ.
ബ്രാഹ്മൺസിൻ്റെ ഏകദേശം ഒരു 70ഓളം ആൾക്കാരുണ്ട്
ബ്രാഹ്മിൺസിന് ഗെറ്റ് ടുഗദർ.
കുറേ പാട്ടുകളും ഇതൊക്കെ ആയിട്ടുണ്ടോ?
മൊത്തത്തിൽ. വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്താ, ഞങ്ങൾ ഒരു ആത്മീയയാത്രയല്ലേ, അപ്പം ആ മൂഡിൽ തന്നെയാണ്. എൻ്റെ കൂടെ കുറച്ച് അടിച്ചോളി.
ഓക്കെ. ആത്മീയയാത്ര മീൻസ് അതന്നെ ഒരു സന്തോഷമാണല്ലോ.
അതെ അതെ അതെ
ആത്മീയതയുടെ റിഫ്ലക്ഷൻ സന്തോഷമാണല്ലോ അല്ലേ?
അതെ അതെ.
ഞാൻ സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടിരുന്നത് 18 ദിവസം വർഷത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നതാ.
നിങ്ങളെ
ഞങ്ങൾ ഇവർ നിലമ്പൂരാണ്,
ഓ
ആഹാ.
ടീച്ചറാണ്, റിട്ടയർഡ് ടീച്ചർ.
ആ, അപ്പോൾ സ്കൂളൊക്കെ പോയതിനു
ആ, അപ്പൊ ഇപ്പൊ ഒരു വളരെ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു യാത്ര.
ഓ, very good, very good. ഇനി ഇതാ നമ്മളെ സുജിത് ഭക്തന്റെ അനിയൻ വെച്ച ഭക്തൻ എന്നാണ് ബാബു. ഇവനെ നിങ്ങളെ യാത്രയിൽ ഇപ്പം അങ്ങോട്ട് അനുവർത്തിക്കാല്ലേ?
ഇതാ നമ്മളെ പാലക്കാട് വരെയുള്ള സാരഥി.
ഓ ഹോ ഹോ, പാലക്കാട് എല്ലാവരും കൂടി വന്ന് ചേരൂല്ലേ?
അതെ അതെ, പാലക്കാട്.
എന്നാലും എൻജോയ് ചെയ്ത് വരും എന്നാലും. Okay Okay
Thank you.
ശരി സാർ, thank you.
Okay, ശരി. ഓക്കെ, വരും. നിങ്ങൾ പോകുമ്പോൾ നമ്മൾ പോകുമ്പോണാ?
അതെ അതെ
ഈ ഒരു യാത്രയിൽ നിങ്ങളും പോരണം.
അതെ.
നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ പോകുമ്പോൾ നമ്മൾ പോകുമ്പോണ നിങ്ങളെ.
അടുത്ത ബാലിയാത്രകൾ സാറേ കൊണ്ടുപോകണം.
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്തൊരു യാത്രയിൽ ഞങ്ങൾ നിങ്ങളെയും കൊണ്ടുപോകും.
ഒരു കൊച്ചു യാത്രയിൽ ഞാനും വരും. ഓക്കെ.